Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്ന് ചേർന്നിരിക്കുന്നത്. ഓരോ ദിവസവും കർത്താവ് ഈ ആഴ്ച നമ്മളെ പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു. ബ്രദർ ഡാമിൽ നിന്ന് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചു. നമ്മൾ മുൻപിലേക്ക് വരുന്നു. We are better off than yesterday. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഓരോ ദിവസവും ഒരു വിശ്വാസി പിന്നത്തെ ദിവസത്തെക്കാളും ഓരോ ദിവസവും മുൻപിലേക്ക് പോകുന്നു. പുതിയ അറിവുകൾ, പുതിയ ജ്ഞാനം, പുതിയ വിസ്ഡം, പക്വത വർദ്ധിക്കുന്നു, കർത്താവുമായി കൂടുതൽ ക്ലോസ് ആകുന്നു. ഓരോ ദിവസവും we are looking forward. Amen. So ഈ ആഴ്ചയുടെ അവസാനത്തെ ദിവസത്തിൽ blessing today മോർണിംഗ് ഗ്ലോറിയുടെ അവസാനത്തെ ഈ ഒരു എപ്പിസോഡിൽ we are looking forward for what the Lord has done and is going to do. Amen. So നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചില കാര്യങ്ങൾ പ്രാപിക്കാം. ഇന്നൊരു കീ സ്പോൺസറുണ്ട്, ജിഷ ഷാജു ഫ്രം വടുതല. നമുക്ക് ഈ കുടുംബത്തെ ബ്ലെസ് ചെയ്യാം. മകൾ ഷിൻഡയ്ക്ക് വേണ്ടി നമുക്ക് ആദ്യം പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മകളുടെ എഞ്ചിനീയറിംഗ് എക്സാമിൽ ഉയർന്ന വിജയം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയങ്ങളിലും കർത്താവ് നല്ല മാർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു. സ്പെഷ്യലി മാത്സിൽ കർത്താവ് ആ സബ്ജക്റ്റ് നല്ല രീതിയിൽ പഠിക്കുവാനും അതിനുവേണ്ടിയുള്ള പ്രത്യേക കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഇന്നൊരു കോ സ്പോൺസറുണ്ട് ഫ്രം ഇടുക്കി, വെൽവിഷർ, സിസ്റ്റർ. നമുക്ക് ഒരുമിച്ച് ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഈ സഹോദരിയെ അനുഗ്രഹിക്കുന്നു. ലഭിക്കാനുള്ള പണം തിരികെ ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് അത് മടങ്ങി വരട്ടെ കർത്താവെ. അപ്പോൾ തന്നെ വെൽവിഷറിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സകലതും മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ ഒരു അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ തുടങ്ങിയ കടയിലെ സകല ലോണും യേശുവിൻ്റെ നാമത്തിൽ അടച്ചു തീർക്കുവാനുള്ള ഒരു കൃപ, ഒരു വലിയൊരു തുറന്ന വാതിൽ അവരുടെ മുമ്പിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും അവർ ദൈവവേലയ്ക്ക് വിതയ്ക്കുവാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുള്ള കർത്താവെ, അവരുടെ കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Thank you sponsors for sponsoring. ഇതുപോലെ ദൈവവേലയുടെ ഒരു ഭാഗമായി തീരുവാൻ ആഗ്രഹമുള്ള ഏവർക്കും നിങ്ങൾക്ക് സ്ക്രീനിലെ ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്ത് നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. December 31 നമ്മുടെ ന്യൂ ഇയർ ബ്ലെസ്സിങ് സർവീസ് നടക്കുകയാണ് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ. നമ്മുടെ full blessing today team, pastor Damien, pastor Shama തുടങ്ങി നമുക്ക് Doctor Blessan Memana from the UK വന്ന് ആരാധനയിൽ നമ്മൾ നയിക്കാൻ പോവുകയാണ്. Pastor Thomas George and family from Delhi ഉണ്ടായിരിക്കും. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ആമേൻ. സോ അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും റെഡിയാകാം ആൻഡ് നമുക്ക് തയ്യാറെടുക്കാം. അപ്പോൾ തന്നെ അടുത്ത ആഴ്ചകളിൽ നമുക്ക് UK-യിലും UAE-യിലും മീറ്റിംഗ്സ് ഉണ്ട്. ഇത് കഴിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. സോ അത് പ്രത്യേകം കുറിച്ച് വെക്കുക, അതിൽ തീർച്ചയായും വരിക. ആമേൻ. God bless you.
Welcome back. കർത്താവ്, ഞാൻ വിശ്വസിക്കുകയാണ് ഇന്ന് ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Be open. വിശ്വാസം കൊണ്ട് നമ്മുടെ ജീവിതത്തെ തുറന്നു വയ്ക്കുക. അപ്പോഴാണ് കർത്താവിന് ചിലത് പ്രതീക്ഷിക്കാൻ, ചിലത് ചെയ്യാൻ കഴിയും. ആ പ്രതീക്ഷയോടുകൂടി ഇരിക്കുമ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും വിടുതലുകളും വിശാലതകളും വന്ന് ഇറങ്ങാനുള്ളൊരു എയർപോർട്ടാണ്. ഈ എയർപോർട്ടില്ലെങ്കിൽ ഈ ഫ്ലൈറ്റ് കറങ്ങിയിട്ട് തിരിച്ചു പോകുള്ളൂ. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കണം, ലാൻഡ് ചെയ്യട്ടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലാൻഡ് ചെയ്യട്ടെ. നമ്മുടെ ഫോക്കസ് എപ്പോഴും കർത്താവിലായിരിക്കണം. ചിലർ പ്രാർത്ഥിക്കുന്നതും എല്ലാം എന്തെങ്കിലും ജീവിതത്തിൽ കാര്യങ്ങൾ നടന്നു പോകണം, ഉപജീവനത്തിനുള്ള കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങളൊക്കെ ശരിയാകണം, പിന്നെ പിള്ളേർ വലുതായ വരുന്നേ, അവരെയൊക്കെ ഒരു സ്ഥലങ്ങളിലാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകണം. അപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് അത്. അതാണ് സാധാരണ നോർമലി എല്ലാവരും ചെയ്യുന്നത്. ദൈവം പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങൾ ചോദിച്ച് മേടിച്ച് സാക്ഷ്യം പറയുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരു കൺസ്യൂമർ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടല്ല. ദൈവത്തിൽ നിന്നും കാര്യങ്ങളെല്ലാം വസൂലാക്കി പ്രാർത്ഥിച്ച് മേടിച്ച് കരഞ്ഞ് ഉപവസിച്ച് മേടിച്ച് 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 ജീവിക്കുന്ന ഒരു കൺസ്യൂമർ ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പിന് വേണ്ടിയല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. ദൈവം നമ്മെ സൃഷ്ടിച്ചത് ദൈവത്തിന് ഒരു കൂട്ടാകാൻ. എന്ന് വെച്ചാൽ ദൈവത്തിന് പേടിയുണ്ടെന്നൊന്നുമല്ല പറയുന്നത്, ദൈവത്തോടു കൂടി ഇരിക്കാൻ, ദൈവവുമായൊരു ഫെലോഷിപ്പിൽ ജീവിക്കാൻ ഒക്കെ വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മെ സൃഷ്ടിച്ചത്, മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് തൻ്റെ കുഞ്ഞുങ്ങൾ. ഇപ്പോൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് എല്ലാവരും കുറേ പേരിങ്ങനെ ഇരിക്കുകയാണ്. ചില കുഞ്ഞുങ്ങളിങ്ങനെ വെറുതെ നടക്കും. ആരുടെ ഒരാളുടെ കുഞ്ഞാണ്. അപ്പോൾ പക്ഷേ ആരുടെ കുഞ്ഞായാലും അടുത്തുകൂടി വരുമ്പോൾ ഏത് കുഞ്ഞായാലും എടുത്തൊന്ന് മടിയിൽ ഇത്തിരി നേരം ഇരുത്താൻ നമുക്കൊരു ഒരു ചെറിയൊരു ആഗ്രഹം തോന്നും. കുഞ്ഞുങ്ങളാണ്, വാത്സല്യത്തോടെ. പക്ഷെ കുഞ്ഞാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. ഒരാളടുത്ത് മടിയിൽ പോയി ഒരു 30 സെക്കൻഡ് ഇരിക്കുമ്പോൾ തന്നെ ചാടി ഇറങ്ങി അടുത്ത ആളുടെ അടുത്ത്. പക്ഷെ ആ വലിയ ആളുകളുടെ ട്രെൻഡ് മനസ്സിലായി. പ്രത്യേകിച്ച് സ്വന്തം മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി നേരം ഇരുത്തി കളിപ്പിച്ച് താലോലിച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കാണാം. അവർ അപ്പൻ്റെ ആഗ്രഹമാണ്, അമ്മയുടെ ആഗ്രഹമാണ് മക്കൾ കൂടെ ഉണ്ടാകണമെന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും കാണും. വലുതായാലും കാണും. എന്നോട് എത്രയോ പേര് വന്ന് പറയുന്നു, ബ്രദറെ, എൻ്റെ മോൻ ഇങ്ങനെ വലുതായി, ഇപ്പം അവൻ വീട്ടിലോട്ടൊന്നും വരാറ് പോലുമില്ല, അല്ലെങ്കിൽ വിദേശത്താണ്, അവനൊന്ന് വിളിക്കുന്ന പോലുമില്ല. അപ്പം മരണം വരെ മാതാപിതാക്കൾക്ക് ഇടയ്ക്കൊന്ന് കാണാനും വിളിക്കാനും മക്കളുടെ അടുത്തിരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആഗ്രഹം കാണില്ല, എല്ലായിടത്തും ഉണ്ടാവും. സോ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം നമ്മെ സൃഷ്ടിച്ചതും ഈ ഒരു ഉദ്ദേശത്തിലാണ്. ഏതുദ്ദേശത്തിൽ? ദൈവത്തിനോട് കൂടെ ജീവിക്കാൻ. എന്നാൽ ഒരു ഇൻഡിപെൻഡൻസ്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ആ നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം, അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം, അത് കഴിക്കരുതെന്ന് വിലക്കാൻ കാരണം, അത് കഴിച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവത്തെ കൂടാതെ ദൈവമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് അവൻ പോകും. ദൈവമില്ലാത്തൊരു ജീവിതം മരണത്തിലേക്കാണ്, നാശത്തിലേക്കാണ്, ഉറപ്പ്. അതായത് ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ദൈവം ഈ ഭൂമിയെ മൊത്തം സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സൃഷ്ടാവില്ലാതെ സൃഷ്ടിക്ക് നിലനിൽപ്പില്ലാത്ത രീതിയിലാണ് മൊത്തം സിസ്റ്റം. അത് യൂണിവേഴ്സ് ഉൾപ്പെടെ എല്ലാം സ്രഷ്ടാവില്ലാതെ സൃഷ്ടിക്ക് നിലനിൽപ്പില്ല. എബ്രായ ലേഖനം 1:3 അതുകൊണ്ടാണ് പറയുന്നത്, സൃഷ്ടിക്കപ്പെട്ട സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ താങ്ങി നിർത്തുന്നവനും. അപ്പോൾ ദൈവം തന്നെ സകലത്തെയും താങ്ങി നിർത്തുന്നു. അതിൻ്റെ ദൈവത്തിൻ്റെ പിടിവിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി താഴെ പോകും, എല്ലാം അപ്സെറ്റായി പോകും. എന്നാൽ ആ വീഴ്ചയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻസ് കാണിച്ചു. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, അതിനുശേഷം ഭൂമി മുഴുവൻ ശപിക്കപ്പെട്ടു. ഇന്നും ഇവിടെ ഭയങ്കരമായ സിറ്റികൾ പണിയുന്നുണ്ട്, ഹൈടെക് വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭയങ്കരമായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു കാര്യം മറക്കരുത്. ഇവിടെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ആണവ ആയുധങ്ങളും ബോംബുകളും ആണവ പരീക്ഷണങ്ങളും ന്യൂക്ലിയർ റിയാക്ടറുകളും എല്ലാം കൂടെ ഒരൊറ്റ പൊട്ടൊരു ദിവസം പൊട്ടും. ഇപ്പം എല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്.
പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഭൂമി മുഴുവൻ കത്തിച്ചാമ്പലാകും. പത്രോസിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ഇപ്പോഴത്തെ ഭൂമി തീക്കായിട്ടാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഭൂവൽക്കം മുഴുവൻ വെന്തുരുകും. എന്ന് വെച്ചാൽ ഈ ഭൂമി മുഴുവൻ കത്തിയുരുകും. ഇന്ന് ഓരോരോ സ്വിറ്റ്സർലൻഡിൽ ചെന്നാൽ, ന്യൂയോർക്കിൽ ചെന്നാൽ, ഹോങ്കോങ്ങിൽ പോയാൽ, ഓരോ സ്ഥലങ്ങളിലും what a beautiful city, Dubai, ഇതൊക്കെ ഭയങ്കരമായിട്ടല്ലേ പണിത് വെച്ചിരിക്കുന്നത്. പക്ഷെ വചനം വ്യക്തമായിട്ട് പറയുന്ന ഒരു ദിവസം ഇതെല്ലാം കത്തി കത്തി ചാരം മുഴുവൻ കത്തി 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 വീഴും. വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ബൈബിളിൽ. ഇതിനു മുമ്പ് ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം നിറവേറിയെങ്കിൽ ഇനിയുള്ള നിറവേറുകയില്ലേ? ഈ പ്രീസിഡൻസ് കിടക്കുന്ന ചരിത്രത്തിൽ ഇത്രയും നാളുകൾ, നൂറ്റാണ്ടുകൾ ബൈബിൾ പറഞ്ഞ ഓരോ പ്രവചനവും നിറവേറി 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 ക്ലോക്കിൽ ഇന്ന സ്ഥലത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. ഇനിയുള്ള അന്ത്യകാല സംഭവങ്ങളിലേക്ക് കടക്കുമ്പോൾ അതും നിറവേറും. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം സകലത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് സ്രഷ്ടാവിനെ കൂടാതെ അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യമല്ലാത്ത രീതിയിലാണ്. സസ്റ്റെയിൻ ചെയ്യപ്പെട്ടാൽ എല്ലാ അവതാളത്തിലാവും. അങ്ങനെയാണ് ഈ ഭൂമിയെല്ലാം തകർന്ന് ഇപ്പോൾ മനുഷ്യൻ്റെ ക്രിയേറ്റീവ് ഐഡിയ കൊണ്ട് കുറേ സാധനങ്ങൾ പണിയുന്നു, കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, ജീവിത സൗകര്യങ്ങളുണ്ടാകുന്നതൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി ഇത് മൊത്തം കത്തിപ്പോകും. എന്തുകൊണ്ട്? ദൈവമില്ലാത്ത ഒരു പോക്കാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ബാബേൽ ഗോപുരം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരെ വരുവിൻ നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് ആയിരിക്കേണ്ടതിന് അവരൊരു മത്സരം ദൈവത്തോളം എത്തുന്ന, സ്വർഗത്തോളം എത്തുന്ന ദൈവത്തോടുള്ളൊരു മത്സരം കൂടിയായിട്ടാണ് ഒരു ടവർ അവർ പണിത്. ദൈവം അതിനെ വെറുതെ ഭാഷ കലക്കി. ദൈവം ഇറങ്ങി ബോംബിടുകയോ മിസൈൽ അയക്കുകയോ ഇതൊന്നും കർത്താവ് ചെയ്തില്ല. അവരുടെ തന്നെ ഭാഷയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായതുകൂടി എല്ലാം തീർന്നു. ഇത്രയേ ഉള്ളൂ. വല്ലഭന് പറയാമോ പുല്ലുമായുധം. വല്ലഭൻ എന്ന് പറഞ്ഞാൽ വലിയ സമർത്ഥനായ കഴിവുള്ള ശക്തനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ഈ പറഞ്ഞ വലിയ വാളോ കുന്തമോ ഒന്നും വേണ്ട. ആ വല്ലഭനായതുകൊണ്ടൊരു പുല്ലെടുത്ത പുല്ലിൻ്റെ ബ്ലേഡ് കൊണ്ട് വേണമെങ്കിൽ ആളെ കൊല്ലാം. കാരണം അവൻ വല്ലഭനാണ്. ഇതുപോലെ ദൈവം എല്ലായ്പ്പോഴും ഉപയോഗിക്കുമ്പോൾ വളരെ നമ്മുടെ ചിന്തയിൽ തന്നെ ഒന്നുമല്ലാത്തതിനെ ഉപയോഗിക്കുള്ളൂ. മനുഷ്യരുപയോഗിച്ചാലും എല്ലാവരും തഴഞ്ഞിട്ട് കളഞ്ഞ ചിലരെയൊക്കെ ആയിരിക്കും ദൈവം ഉപയോഗിക്കുന്നത്. ആയുധങ്ങൾ ഉപയോഗിച്ചാലും ഒരു കഴുതയുടെ പച്ചത്താടി എള്ളുകൊണ്ടാണ് കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ശിംശോൻ സാംസൺ കൊന്നിട്ടത്. കാരണം അവൻ ദൈവത്തിൽ നിന്ന് കിട്ടിയ ഒരു ശക്തി അവൻ്റെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ സ്പിയറും വടിവാളും ഒന്നും അവന് വേണ്ട. അതൊരു പച്ച താടിയല്ലേ കഴുതയുടെ, അതുകൊണ്ട് കൊന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തിൽ നിന്ന് അകന്ന് പോയി നമ്മൾ ജീവിക്കരുത്. ബ്രദർ, സിസ്റ്റർ, അപ്പച്ച, അമ്മച്ചി, ഞാൻ പറയുന്നത് കേൾക്ക്. ഒരു നിമിഷം മറ്റെല്ലാം മാറ്റിവെച്ച് ഞാൻ പറയുന്നത് കേൾക്ക്. പല കുടുംബങ്ങളിലും സ്ഥിതിഗതികൾക്ക് വ്യത്യാസം വരാതിരിക്കുന്നത് ശരിയായ ദൈവാശ്രയം ഇല്ലാത്തത് കൊണ്ടാണ്, ശരിയായ പ്രാർത്ഥനാ ജീവിതം ഇല്ലാത്തത് കൊണ്ടാണ്. സന്ധ്യാസമയത്ത് എല്ലാവരും കൂടെ കൂടെ ഇരുന്ന് സന്ധ്യാപ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വായിച്ച് പാടി അവസാനിപ്പിക്കുന്ന പ്രാർത്ഥന, ചടങ്ങ് പ്രാർത്ഥനയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വ്യക്തിപരമായ ഹൃദയത്തിൽ ദൈവസന്നിധിയിൽ മത്തായി സുവിശേഷം 6-ാം അധ്യായം 6-ാമത്തെ വചനം മുതലൊക്കെ വായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് മുറിക്കകത്ത് കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിൽ കാണുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള ഒറ്റയ്ക്കുള്ള ദൈവത്തോടുള്ള ശക്തിയേറിയ പ്രാർത്ഥന, അങ്ങനെയുള്ള ശക്തിയേറിയ പ്രാർത്ഥന ഭവനങ്ങളിൽ ഉയരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചല്ലോ, സദൃശവാക്യങ്ങൾ 13:20, ജ്ഞാനിയോടുകൂടെ നടന്നാൽ നീ ജ്ഞാനിയാകും. കൂട്ടായ്മയിൽ നിന്ന് എന്ത് കിട്ടും എന്ന് ചിലർ ചോദിക്കും. നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും പോരെ, ഓൺലൈൻ കണ്ടാൽ പോരെ? നോ, ഒരു കൂട്ടായ്മയിലേക്ക്. That is the body of Christ. Body of Christ എന്ന് പറയുന്നത് പലരായ നാം ഒരു ശരീരമാകുന്നു, ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ നടുവിലുണ്ട്. ആരവിടെ വരുന്നേ? കർത്താവ് അവിടെ വരും. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ നടുവിൽ വരും. പോരെ? അങ്ങനെ വരുമ്പോൾ അവിടെയാണ് 133-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്, സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് അഹരോന്റെ താടിയിലേക്ക് ഇറങ്ങുന്ന ആ അഭിഷേക തൈലം പോലെയാകും. It is so beautiful. അതായത് സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നതാണ് കൂട്ടായ്മ, ഫെലോഷിപ്പ്. ആ ഫെലോഷിപ്പിനകത്ത് my God, അഭിഷേകത്തിൻ്റെ പരിശുദ്ധാത്മ നിറവിൻ്റെ ആ വലിയ, ഓ my God, ആ ഒരു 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 വലിയ ഒഴുക്ക് ഉണ്ടായിരിക്കും, ഒരു പകർച്ച ഉണ്ടായിരിക്കും. സോ അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോഴാണ്, പറയുന്നതിലൊന്നും തെറ്റിദ്ധരിക്കരുത്, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് വെച്ച് കണ്ടാൽ എന്നെ ഒന്നും ചെയ്യരുത്. ഒത്തിരി പേരും പാരമ്പര്യങ്ങളിലാണ് വിശ്വസിക്കുന്നത്. ദൈവത്തെക്കാൾ കൂടുതൽ, ദൈവവചനത്തെക്കാൾ കൂടുതൽ അവർ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ചാണ് പോകുന്നത്.
മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. യേശു കർത്താവ് ശക്തമായി അതിനെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങളുടെ പാരമ്പര്യങ്ങൾ പ്രമാണിക്കുവാൻ വേണ്ടി, സമ്പ്രദായങ്ങൾ പ്രമാണിക്കുവാൻ വേണ്ടി ദൈവകൽപ്പനകളെ തള്ളിക്കളഞ്ഞത് നന്നായി. എന്ത് സംഭവിക്കും? ചില ആൾക്കിങ്ങനെ പിതാക്കന്മാർ മുതലുള്ള കീഴ്വഴക്കങ്ങളാണ് അവരുടെ ഏറ്റവും വലുത്. ദൈവവചനത്തിൽ ഇങ്ങനെയാണ് ബ്രദറെ, അതൊന്നും ഞങ്ങളോട് പറയരുത്. ഞങ്ങൾ പിതാക്കന്മാരായി ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഇങ്ങനെ ജീവിച്ച് മരിക്കും. സോ ടീച്ചബിലിറ്റി ഇല്ലെങ്കിൽ, റിസപ്റ്റിവിറ്റി ഇല്ലെങ്കിൽ നമുക്കാരെയും പഠിപ്പിക്കാൻ സാധ്യമല്ല. സോ ചില പ്രത്യേക തീരുമാനങ്ങൾ ഇന്ന് കൈക്കൊള്ളുക. I want a change in life. I want blessings. ഞാനെടുത്തൊരു തീരുമാനമാണ് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം, മനുഷ്യരാൽ ഒന്നും വേണ്ട, ദൈവത്താൽ എനിക്ക് അനുഗ്രഹിക്കപ്പെടണം. നാളുകളിൽ ആരും പറയരുത് ഡാമിയനെ ഇങ്ങനെ ആക്കിയത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരരുത്. ആ ക്രെഡിറ്റും മഹത്വം ആർക്കും വേണ്ട. ദൈവത്താൽ ഉള്ള അനുഗ്രഹം എനിക്ക് മതി മതി. അതുകൊണ്ട് മനുഷ്യരുടെ പുറകെ ഞാൻ പോകാറില്ല. നിങ്ങളും അങ്ങനെ തന്നെ ഒരു തീരുമാനത്തിലാണെങ്കിൽ വളരെ നല്ലതാണ്. വ്യത്യാസം ഇതാണ്, ദൈവത്തിന് എത്രത്തോളം അനുഗ്രഹിക്കാൻ കഴിയും, വല്ല പരിമിതിയുണ്ട്, അത്രയും ദൈവം അനുഗ്രഹിക്കും. മനുഷ്യരെല്ലാം പരിമിതികൾ ഉള്ളവരാണ്. എന്നെ കേൾക്കുന്ന ചിലർ ചില ക്രൈസിസിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിലെ ക്രൈസിസ് ആകാം, മക്കളുടെ വിദ്യാഭ്യാസത്തിലെ ആകാം, ജോലിയിലെ ആകാം, ഏതെങ്കിലും ഒരു ബിസിനസ്സിലെ ആകാം. ചിലരുടെ ആത്മീയ ജീവിതത്തിലും കൂട്ടായ്മയിലും നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മയിൽ പ്രശ്നം. ഒരുപക്ഷെ അവിടെ വഴക്കായിരിക്കും, അതിനകത്ത് ഭിന്നതയായിരിക്കാം, അല്ലെങ്കിൽ അവിടെ ശുശ്രൂഷിക്കുന്ന വ്യക്തിയുടെ മാതൃകാപരമല്ലാത്ത ജീവിതമാകാം. ഇങ്ങനെയുള്ള പല, എന്ന് വെച്ചാൽ സ്വർഗമാണെന്ന് വിചാരിച്ചാൽ രക്ഷിക്കപ്പെട്ട് കൂട്ടായ്മയിൽ വന്നു, കൂട്ടായ്മയിൽ വന്നപ്പോൾ സ്വർഗമെന്ന് വിചാരിച്ചു വന്നെങ്കിലും നരകമാണോ എന്ന് സംശയിച്ചു വന്നു. അതുപോലത്തെ പ്രശ്നങ്ങളകത്ത് വരാം. പിശാച് ചിലപ്പോൾ അതിനകത്ത് കൊണ്ടുവരും. കൊരിന്ത്യ സഭയിൽ അതാ നടന്നത്. ആദ്യ അധ്യായങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കണം. അവിടെ പടലപ്പിണക്കങ്ങളും ഭിന്നപക്ഷങ്ങളും പറയാൻ കൊള്ളില്ല. അതുപോലത്തെ സംഭവങ്ങളെല്ലാം സഭയ്ക്കകത്ത് നടന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സ്വന്തം പിതാവിൻ്റെ ഭാര്യ, അതായത് രണ്ടാനമ്മയുമായിട്ട് ഒരാൾ ജീവിക്കുന്നു. അവിടെ ദുർനടപ്പുണ്ടായിരുന്നു, വളരെ മോശമായ അശ്ലീലമായ ജീവിതമുണ്ടായിരുന്നു. പക്ഷെ പൗലോസ് അത് കണ്ടിട്ടാണ് കൊരിന്ത്യ ലേഖനം ഒന്നാം ലേഖനം രണ്ടാം ലേഖനം എഴുതിയത്.
കൃപാവരങ്ങളുണ്ടായിരുന്നു, പ്രാർത്ഥനയെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ അവർ പലരും പാപങ്ങളിൽ ഒക്കെ ജീവിക്കുന്നവരായിരുന്നു. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഡിവിഷൻ ഉണ്ടായിരുന്നു പലരും തമ്മിൽ. പല സഭകളിലും അകത്ത് തന്നെ പിളർപ്പും ചേരിതിരിഞ്ഞുള്ള പലതുമൊക്കെ നടക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത്, പലരും പാരമ്പര്യങ്ങളെ നോക്കി കീഴ്വഴക്കങ്ങളെ നോക്കിയും ഒക്കെയാണ് പോകുന്നത്. നമുക്കൊരു പാരമ്പര്യം വേണം. യേശുവിൻ്റെ പാരമ്പര്യം മതി. യേശുവിൻ്റെ പാരമ്പര്യം എന്താണെന്ന് ഞാൻ പറയാം. സകല തെറ്റായ പാരമ്പര്യങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തി അതിനെ പൊളിച്ചു കളയുന്ന പാരമ്പര്യമാണ് യേശുവിൻ്റെ പാരമ്പര്യം. That is something huge. Wow. എന്നെ ദൈവം ചെറുപ്രായത്തിൽ തന്നെ ഒരു കാര്യം കാണിച്ചു തന്നു. മനുഷ്യരെ ഈ ലോകത്തെ ഭൂമിയിൽ ആരെയും നോക്കരുത്, എൻ്റെ മുഖത്തേക്ക് നീ നോക്ക്. വചനമെടുത്ത് കൈ പിടിച്ചു, ബാക്കി ആരെയും ഞാൻ നോക്കിക്കോളൂ. അങ്ങനെയാണ് 16 വയസ്സിൽ ഞാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കൊരു റിഗ്രറ്റ്സ് ഇല്ല, എനിക്ക് ഒരു ദുഃഖമില്ല, ഖേദമില്ല. ഒന്നിനെക്കുറിച്ചും എനിക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത് ശരിയായ തിരഞ്ഞെടുപ്പായിരുന്നു. My God, I thank you Jesus. എൻ്റെ ഉള്ളു നിറഞ്ഞ ഞാൻ പറയുന്നത്, ഞാൻ തിരഞ്ഞെടുത്തത് ശരിയായ തിരഞ്ഞെടുപ്പായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഞാൻ പറയാൻ തുടങ്ങിയത് അതാണ്. ശരിയായ തിരഞ്ഞെടുപ്പുകൾ എടുക്കുക, ശരിയായ ദൈവത്തെ തിരഞ്ഞെടുക്കുക, തെറ്റായ ദൈവങ്ങളെ കളയാൻ നിർത്തുക, ശരിയായ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. അതിൻ്റെ അർത്ഥം തെറ്റായ കൂട്ടുകാരുമായി വിട പറയുക, അല്ലെങ്കിൽ കീപ്പ് എ സേഫ് ഡിസ്റ്റൻസ്, അകലം വയ്ക്കുക, അകലം വയ്ക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ചിലവരുമായി അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഭാര്യമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അവർ വല്ലാതെ പെരിച്ചാഴിയെ പോലെയൊക്കെ പെരുമാറാൻ തുടങ്ങും. കാരണം ഈ മനുഷ്യൻ്റെ മാറ്റം അവർ കാണുന്നു. ഭർത്താവ് ഇന്ന ആളുമായി കൂട്ടുകൂടുന്ന ദിവസമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ചില ഭാര്യമാർ പറയും, ആ മനുഷ്യനെ ഞാൻ ഈ വീടിനകത്ത് കയറ്റില്ല. അതിന് കാരണമുണ്ട്. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ കട്ട് ചെയ്യുക. പകരം സ്വഭാവമുള്ള, നല്ല സ്വഭാവമുള്ള അഭിഷിക്തരായ ആത്മീയരായ വചനപരിജ്ഞാനമുള്ള വ്യക്തികളുമായി കൂട്ടുകൂടുക, കൂട്ടായ്മയെ ആചരിക്കുക എന്നതുകൊണ്ട് എല്ലാ മനുഷ്യരും തികഞ്ഞവരുമല്ല. കാരണം ചിലർ വിചാരിക്കുക, പല കൂട്ടായ്മകളിലും ഞങ്ങൾ പോയി പലരോടും അടുക്കാൻ നോക്കി, പക്ഷെ അവരൊന്നും ശരിയല്ല. അങ്ങനെ പറയുന്നവർക്ക് ഒരാളെ പോലും ഈ ഭൂമിയിൽ ശരിയായിട്ട് കിട്ടില്ല. പലരെയും നമ്മൾ കുറവുകളോടുകൂടെ സ്നേഹിക്കേണ്ടി വരും. കേട്ടായിരുന്നോ? പലരെയും നമ്മൾ കുറവുകളോടുകൂടെ സ്വീകരിക്കേണ്ടി വരും, സ്നേഹിക്കേണ്ടി വരും. കർത്താവ് നമ്മൾ അങ്ങനെയല്ലേ സ്നേഹിച്ചത്? നമ്മുടെ കുറവുകൾ നോക്കാതെ അല്ലേ കർത്താവ് നമ്മെ സ്നേഹിച്ചത്?
കുറവുകൾ നോക്കിയിരുന്നെങ്കിൽ അവൻ എന്നെങ്കിലും നമ്മളെ സ്നേഹിക്കാൻ കഴിയുമായിരുന്നു. ബൈബിൾ പറയുന്നു, പാപികളായിരുന്നപ്പോൾ തന്നെ അവൻ നമ്മെ സ്നേഹിച്ചതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം മനസ്സിലാക്കിയിരിക്കുന്നു. പാപികളായിരുന്നപ്പോൾ തന്നെ, എന്ന് വെച്ചാൽ മൊത്തം ദൈവത്തിൻ്റെ ശത്രുക്കളായി ജീവിച്ച കാലത്ത് തന്നെ കർത്താവ് നമ്മളങ്ങ് സ്നേഹിച്ചു കളഞ്ഞു. Praise God. ഈ ആഴ്ചയിൽ ഓരോ ദിവസവും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്? ഭാവിയിലേക്ക് ജീവിതത്തെ കെട്ടിപ്പടുക്കേണ്ടതിൻ്റെ ഫൗണ്ടേഷനായി നിൽക്കേണ്ട കുറേ കാര്യങ്ങളാണ്. നല്ല തെരഞ്ഞെടുപ്പുകൾ തിരഞ്ഞെടുക്കുക. തിങ്കളാഴ്ച ദിവസം ഞാൻ നിങ്ങളോട് സംസാരിച്ചത്, ദൈവം ഇസ്രായേൽ ജനത്തെ അവർ പോകുന്ന വഴിയിൽ ഷെഖേം എന്ന് പറയുന്ന സ്ഥലത്തൊരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി. ഒരു ഭാഗത്ത് ഉണങ്ങിയ മല, വരണ്ട മല, ശാപം പിടിച്ച മല, മറ്റൊരു ഭാഗത്ത് പച്ചിപ്പുള്ള അനുഗ്രഹിക്കപ്പെട്ടൊരു മല. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞ 6 ഗോത്രങ്ങൾ ഇവിടെ, 6 ഗോത്രങ്ങൾ ഇവിടെ നിൽക്കുക. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ പട്ടിക ഗെരിസിം പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് 6 ഗോത്രങ്ങൾ ലേവ്യന്മാരും പുരോഹിതരും കൂടെ വിളിച്ചു പറയുമ്പോൾ ജനമാമേൻ പറയണം. അപ്പുറത്തെ പർവ്വതത്തിൽ, ഏബാൽ പർവ്വതത്തിൽ, ഉണങ്ങി വരേണ്ട പർവ്വതത്തിൽ, ശാപം പിടിച്ച പർവ്വതത്തിൽ 6 ഗോത്രങ്ങൾ നിന്നുകൊണ്ട് അവർ ശാപത്തിൻ്റെ വചനങ്ങൾ വിളിച്ചു പറയണം. ജനമെല്ലാം ആമേൻ പറയണം. അങ്ങനെ ദൈവം പറഞ്ഞു, ഞാൻ ആകാശത്തെയും ഭൂമിയെയും വിളിച്ച് സാക്ഷിയാക്കി നിർത്തിയേക്കുക, നിങ്ങൾ നല്ലത് തിരഞ്ഞെടുത്തോളാം, ജീവൻ തിരഞ്ഞെടുക്കുക, മരണത്തെ വിട്ടുകളയുക, അനുഗ്രഹത്തെ തിരഞ്ഞെടുക്കുക, ശാപം വിട്ടുകളയുക. ഇങ്ങനെ കർത്താവ് വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുത്തു. അന്നും ഇന്നും life principles are the same, ഒരിക്കലും മാറുന്നില്ല. ജീവിതത്തിന് ദൈവം തന്നിരിക്കുന്ന ചില തത്വങ്ങൾ പുതിയ നിയമമായാലും പഴയ നിയമമായാലും മാറില്ല. അതിലൊന്നാണ് വിതയും കൊയ്ത്തും. ഏത് കാലഘട്ടത്തിലും വിതയും കൊയ്ത്തുമുണ്ട്. പുതിയ നിയമമോ പഴയ നിയമമോ ഒന്നും ഒരു വിഷയമല്ല. അത് ഭൂമിയുള്ളിടത്തോളം ദൈവം വെച്ചിരിക്കുന്ന ഒരു തത്വമാണ് വിതയും കൊയ്ത്തും, സോയിങ് ആൻഡ് റീപ്പിംഗ് പ്രിൻസിപ്പിൾ. അപ്പോൾ അതുപോലെയുള്ളതൊന്നും നമുക്ക് മാറ്റുവാൻ സാധ്യമല്ല. അവിടെ മുതൽ ഇങ്ങോട്ട് അസോസിയേഷൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. നമ്മൾ ഫീഡ് ചെയ്യേണ്ട പുസ്തകങ്ങൾ എന്താണ്? ഏറ്റവും കൂടുതൽ ദൈവവചനം നമ്മുടെ അകത്തേക്ക് എടുക്കുക. ദൈവവചനം മെമ്മറൈസ് ചെയ്യുക. ഞാൻ സാറിന് പറയും, ദൈവവചനം വായിച്ചുകൊണ്ടിരിക്കല്ലേ, തിന്നുക എന്ന് പറഞ്ഞാൽ അകത്തോട്ടാക്കി ചവച്ചരച്ച് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ചെന്ന് അത് ശരീരത്തിൻ്റെ ഒരു പാർട്ടായി മാറുന്നതാണ് ഡൈജസ്റ്റ്, ദഹന പ്രക്രിയ. തിന്ന് ദഹിക്കുക. ഇതുപോലെ വചനം ചുമ്മാ വായിച്ച് മടക്കി വെക്കുകയല്ല, അകത്തോട്ടെടുത്ത് അകത്ത് കൊണ്ടു നടന്ന് ധ്യാനിച്ച് അസിമുലേറ്റ് ചെയ്ത് നമ്മളൊരു പാർട്ടായി മാറുക.
ഞാനൊരു ദിവസം ഇതുകൂടി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ കയ്യിലൊരു the living Bible എന്ന് പറയുന്നൊരു വേർഷനുണ്ട്. ഇപ്പം NIV ഇംഗ്ലീഷിൽ പല ട്രാൻസ്ലേഷൻസ് ഉണ്ടല്ലോ. The living Bible എന്ന് പറയുന്ന ഒരു വേർഷനുണ്ട്. ഞാനതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഒരു ബ്ലാങ്ക് പേജ് ഉണ്ടാവുമല്ലോ, പുറംചട്ട തുറന്നാൽ അവിടെ ഞാൻ എഴുതി വെച്ചു, God help me to be the living Bible version of the present times. എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ the living ബൈബിളായി ജീവിക്കുന്നൊരു ബൈബിളായി മാറാൻ എന്നെ സഹായിക്കണം. That's my prayer. That's my prayer. ഒരു ലിവിങ് ബൈബിളായി മാറട്ടെ, ഞാൻ മാറട്ടെ, നിങ്ങൾ മാറട്ടെ, നാം മാറട്ടെ. കാരണം ഒരാൾ ഒരിക്കലും ഇങ്ങനെയാണ് പറഞ്ഞത്, ജീവിതത്തിൽ ഒരിക്കലും ചിലർ ബൈബിൾ തുറന്ന് വായിക്കില്ല, പക്ഷേ അവർ വായിക്കുന്നത് നിങ്ങളാകുന്ന ബൈബിളായിരിക്കും. എന്ന് വെച്ചാൽ വിശ്വാസികൾ, ക്രിസ്ത്യാനികൾ, ദൈവമക്കൾ അവരുടെ ജീവിതത്തിൽ ബൈബിൾ വെളിപ്പെടുന്നുണ്ടോ എന്ന്, അതായിരിക്കും ബൈബിൾ. അവർ വായിക്കുന്ന ആകെയുള്ള ബൈബിൾ അതേ അവർക്കറിയൂ. ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഒരുമിച്ച് നിന്ന് ദൈവവേല ചെയ്യണം. ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളെ, മീഡിയ മിനിസ്ട്രീസിനെ, മാധ്യമങ്ങളുടെ ശുശ്രൂഷയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വൺ ടൈം ഒരു ഗിഫ്റ്റ് അയക്കാം, അല്ലെങ്കിൽ എല്ലാ മാസവും സപ്പോർട്ട് ചെയ്യാം, എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം, ഇതിൻ്റെ പ്രോജക്റ്റുകൾ സ്പോൺസർ ചെയ്യാം, ചാനൽ പാർട്ട്ണറായി മാറാം. അതിനൊക്കെ കർത്താവ് നമ്മെ ഒരുമിച്ച് നിൽക്കാൻ സഹായിക്കട്ടെ. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് കർത്താവെ അങ്ങ് കൈനീട്ടി രോഗികളെ സൗഖ്യമാക്കുന്നതിനായി നന്ദി പറയുന്നു. നട്ടെല്ലിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ഒരു സൗഖ്യം നടക്കട്ടെ ഇൻ ജീസസ് നെയിം. ജോയിന്റുകളിൽ വേദനയുള്ളൊരു വ്യക്തി ഇപ്പോൾ സൗഖ്യമാകും യേശുവിൻ്റെ നാമത്തിൽ. അത് സംഭവിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. Thank you Jesus, thank you Jesus, thank you Jesus. Hallelujah. ദൈവകരങ്ങളിലേക്ക് കർത്താവെ ഓരോരുത്തരെയും ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ ലങ്സിനകത്ത് ചെസ്റ്റ് ക്ലിയർ അല്ലാത്ത ലങ്സിന് എന്തൊക്കെയോ പാച്ചസും ഒക്കെ ഉള്ള ആ രീതിയിലുള്ള ഇൻഫെക്ഷനൊക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാട്ടെ. കൈകൾ രണ്ട് നീട്ടിപ്പിടിക്കുക കർത്താവെ. ഏത് പ്രയാസത്തിലുമുള്ളൊരു വിടുതൽ ഇന്ന് കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി. ഒരു മണി എന്ന് വിളിക്കപ്പെടുന്നു, ഒരു പക്ഷേ പേര് കൂടുതലായിരിക്കാം, പക്ഷേ മണി എന്ന ഷോർട്ട് ഫോമിൽ വിളിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഒരു വലിയ വിടുതലും രോഗസൗഖ്യം നൽകി ഇപ്പോൾ അനുഗ്രഹിക്കുകയാണ് ഇൻ ജീസസ് നെയിം. അതുപോലെ ദുശീലങ്ങൾ പലരുടെയും വിട്ടുപോകുന്നതായിട്ട് കാണുന്നു. പുകവലി തുടങ്ങി മദ്യപാനം തുടങ്ങി എന്തൊക്കെയുണ്ടതല്ല യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ഒത്തിരി വലിയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കർത്താവ് തരുന്നതായിട്ട് ഞാൻ കാണുന്നു.
കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. ബുക്സ് എല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് കരസ്ഥമാക്കാം. നാളെ ഞായറാഴ്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് സെൻറ്ററിൽ വന്ന് ദൈവത്തെ ആരാധിക്കുക. God bless you all. Bye, see on Monday.